ഒരിക്കൽ കൂടെ ബ്ലെസ്സിങ് ടുഡേയിലേക്ക് എല്ലാവർക്കും എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലും പ്രാർത്ഥന വിഷയമൊക്കെ ഉണ്ടെങ്കിൽ 0484422211 എന്ന് പറയുന്ന നമ്പറിൽ ദയവായി വിളിച്ച് അറിയിക്കുക. നമ്മുടെ ശുശ്രൂഷകന്മാർ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ഈ ദിവസങ്ങളിൽ ദൈവം അതിശക്തമായിട്ടുള്ള കാര്യങ്ങളാണ് ബ്ലെസ്സിങ് ടുഡേയിലൂടെ പരിശുദ്ധാത്മാവ് ഈ ദിവസങ്ങളിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ അതുകൊണ്ട് എവിടെയാണെങ്കിലും ശരി, ബ്ലെസ്സിങ് ടുഡേയുടെ ഏതെങ്കിലും ഒരു ബ്ലെസ്സിങ് സെൻറ്ററിൽ ചെന്ന് ആരാധനയിൽ പങ്കെടുക്കുവാനായിട്ട് സ്നേഹപുരസരം ഞാൻ ഓർപ്പിക്കുകയാണ്. അപ്പോൾ തന്നെ ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാനുള്ള നമ്മുടെ സ്പോൺസർ ഒരു എലീറ്റ് സ്പോൺസറാണ് ഓമന സദാശിവൻ ഫ്രം തിരുവനന്തപുരം. കർത്താവ് അനുഗ്രഹിക്കട്ടെ. കർത്താവെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, സഹോദരന്റെ കൊച്ചുമോന്റെ ബോഡി മസിൽസുകൾക്ക് ബലം ലഭിക്കുവാനും വളർച്ചയുണ്ടാകുവാനും ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഹല്ലേലൂയ. സഹോദരന്റെ മകൾക്കും ഭർത്താവിനും മകനും ദൈവിക അനുഗ്രഹങ്ങൾ ഉണ്ടാകുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. കർത്താവെ, അങ്ങയുടെ കൃപ ഈ കുടുംബത്തിന്റെ മേൽ ഒഴുകട്ടെ കർത്താവെ, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ ആരെങ്കിലുമൊക്കെ സ്പോൺസർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ദയവായി കോൺടാക്ട് ചെയ്താലും വേഗത്തിൽ നമുക്ക് ഇന്നത്തെ വചന ശുശ്രൂഷയിലേക്ക് കടക്കാം.
Welcome back to Blessing Today Morning Glory Daily Podcast. ഈ കഴിഞ്ഞ ആഴ്ചയിലും ഈ ആഴ്ചയിലുമായിട്ട് the Lord is my shepherd എന്നൊരൊറ്റ കാര്യത്തിൽ നമ്മൾ ഫോക്കസ് ചെയ്യാണ്, അതിനെ മെഡിറ്റേറ്റ് ചെയ്യുന്നു, അത് ചവച്ചരച്ച് അതിലത്തെ ജ്യൂസും നറിഷ്മെൻറ്റും എല്ലാം നമ്മുടെ സിസ്റ്റത്തിലേക്ക് അസിമുലേറ്റ് ചെയ്യത്തക്ക രീതിയിൽ നമ്മൾ ആ വചനത്തിന്റെ ഇൻടേക്ക് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുക. എല്ലാവരും രണ്ട് കൈകളും ഉയർത്തി ഉറക്കെ പറയുക, the Lord is my shepherd, I shall not want. കർത്താവ് എൻ്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും മുട്ടുണ്ടാകില്ല.
ഇല്ല. ഉറക്കെ അങ്ങ് പറഞ്ഞു, 5-ഓ 10 പ്രാവശ്യം ഉറക്കെ ആയിരിക്കുന്ന സ്ഥലത്തിരുന്നുകൊണ്ട് പറയുക. ഈ ദിവസങ്ങളിൽ 1000 പ്രാവശ്യമെങ്കിലും ഈ കാര്യം നമ്മൾ വായ കൊണ്ട് ഉറക്കെ ഏറ്റുപറഞ്ഞ് പ്രഖ്യാപിച്ചിരിക്കണം. റിസൾട്ട് വരാൻ പോവുക. ഞാനാ പറയുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ റിസൾട്ട് നിങ്ങൾ അനുഭവിക്കും. അതിന് കാരണം പറയാം. അത് ബ്രദറിനെ എങ്ങനെ അത് ഉറപ്പായിട്ട് പറയാൻ പറ്റും? ഉറപ്പായിട്ട് പറയാൻ പറ്റുന്നതിൻ്റെ കാരണം കൂടി കേട്ടോ. ഇത് പറഞ്ഞയാൾ അഥവാ ദാവീദ്, ഒരുപക്ഷെ താനിത് പറഞ്ഞപ്പോൾ എൻ്റെ ബലമായ വിശ്വാസം താനൊരു ആട്ടിടയനായിരുന്ന സമയത്ത്, എന്ന് വെച്ചാൽ ഒരുപക്ഷെ ഒരു 16 വയസ്സോ 17 വയസ്സൊക്കെ ഉള്ള സമയത്തായിരിക്കും, ചിലപ്പോൾ അതിൽ താഴെ ഒക്കെയുള്ള ആ ഒരു ടീനേജ് കാലത്താണ് ഇത് പറഞ്ഞതെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ആ ഒരു പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് എഴുതണമെങ്കിൽ ഇടയനായി ജീവിച്ച സമയത്തായിരിക്കണമല്ലോ. 17 വയസ്സിൽ അദ്ദേഹത്തിൽ മാറ്റങ്ങൾ വരാൻ തുടങ്ങി. അപ്പോൾ ആ കാലഘട്ടത്തിൽ ഈ പറഞ്ഞതൊന്നും തൻ്റെ ജീവിതത്തിൽ അനുഭവമല്ല. എന്ന് വെച്ചാൽ ആദ്യം മുതൽ ഇങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ശത്രുക്കളുടെ മുമ്പാകെ മേശ ഒരുക്കുന്നതും വടിയും കോലും ആശ്വസിപ്പിക്കുന്നതും നിൻ്റെ ആലയത്തിൽ ദീർഘകാലം വസിക്കുമെന്ന് പറയുന്ന ഇതൊന്നും അന്ന് തൻ്റെ ഒരു അനുഭവമല്ല. എന്നാൽ തൻ്റെ ജീവിതത്തിൽ ഫ്യൂച്ചറിൽ താൻ എന്ത് കാണാൻ ആഗ്രഹിക്കുന്നോ അത് താൻ വാഗൊണ്ട് പറഞ്ഞു, എഴുതി, പാടി. എന്ത് സംഭവിച്ചു? ഏറ്റവും അവസാനം തൻ്റെ ജീവിതത്തിൽ ഇതെല്ലാം അതുപോലെ തന്നെ നിറവേറി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നാം ഇത് ഇക്കാലത്ത് ഇതൊന്നും കാണാതിരിക്കുന്ന സമയത്ത് തന്നെ ഉറക്കെ ഏറ്റു പറയാമെങ്കിൽ വരുന്ന ആളുകളിൽ അതുപോലെ തന്നെ ഇത് നമ്മുടെ ജീവിതത്തിൽ നിറവേറും. കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കാം. കർത്താവേ, എല്ലാവരും ഞങ്ങൾ ചേർന്ന് ഈ സമയത്ത് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ എല്ലാവരുടെ അനുഭവമായി ഇത് മാറട്ടെ. ഈ വചനം നിവൃത്തിയാവുവോളം കർത്താവ് നീ ഈ വചനത്തിൻ്റെ മുകളിൽ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്നതിനായി നന്ദി പറയുന്നു. ഇത് ലൈവായി കാണുന്നവർ, ഇതിനുശേഷം റീപ്ലേ വാച്ച് ചെയ്യുന്നവരെല്ലാം അനുഗ്രഹിക്കപ്പെടട്ടെ. ഉറക്കെ ചേർന്ന് ആമേൻ പറഞ്ഞു. എല്ലാവരും ഒരു ആമേൻ ലൈവ് ചാറ്റിൽ ഒന്ന് ടൈപ്പ് ചെയ്തിടാമോ? ആമേൻ, ആമേൻ, ആമേൻ. പ്രാർത്ഥനയുടെ ഒരു ഇമോജി ഉണ്ടല്ലോ ഇങ്ങനെ, അതുമൊക്കെ അങ്ങിട്ടോ. ഓൾറൈറ്റ്. എല്ലാ ദിവസവും ചെയ്യുന്നത് പോലെ നമുക്ക് ഒരു പ്രാവശ്യം കൂടെ നമ്മുടെ 23-ാം സങ്കീർത്തനം വായിക്കാം. ഒന്നാം വചനം ഉറക്കെ വായിക്കണം, എന്നെ ഒറ്റപ്പെടുത്തരുത്, നിങ്ങൾ കൂടെ മനസ്സിലല്ല, ഉറക്കെ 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 വായിക്കണം. യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകയില്ല. പച്ചയായ പുൽപ്പുറങ്ങളിൽ അവൻ എന്നെ കിടത്തുന്നു, സ്വസ്ഥതയുള്ള വെള്ളത്തിനരികത്തേക്ക് എന്നെ നടത്തുന്നു. എൻ്റെ പ്രാണനെ അവൻ തണുപ്പിക്കുന്നു. തിരുനാമ നിമിത്തം എന്നെ നീതിപാതകളിൽ നടത്തുന്നു. കൂരിരുൾ താഴ്വരയിൽ കൂടി നടന്നാലും ഞാൻ ഒരനർത്ഥവും ഭയപ്പെടുകയില്ല.
നീ എന്നോടുകൂടെ ഇരിക്കുന്നുവല്ലോ, നിന്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കുന്നു. എൻ്റെ ശത്രുക്കൾ കാൺകെ നീ എനിക്ക് വിരുന്നൊരുക്കുന്നു. എൻ്റെ തലയെ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നു. അടുത്തതാണ് ഇന്ന് ധ്യാനിക്കാൻ പോകുന്നത്. എല്ലാവരും ചേർന്നു. എൻ്റെ പാനപാത്രവും നിറഞ്ഞ് കവിയുന്നു. My cup overflows, my cup overflows, my cup overflows. എൻ്റെ പാനപാത്രം നിറഞ്ഞ് കവിയുന്നു. ഈ വചനം ഞാൻ ആദ്യമായി ശരിക്കും ശ്രദ്ധിക്കാൻ തുടങ്ങുന്നത് 1994-ലാണെന്നാണ് എൻ്റെ ഓർമ്മ. ജോൺ ഓസ്റ്റിൻ, ജോയൽ ഓസ്റ്റിൻ്റെ പിതാവ് ടൽക്കറ്റോറ സ്റ്റേഡിയത്തിൽ വന്ന സമയത്ത് christian ലീഡേഴ്സ് കോൺഫറൻസ് നടക്കുകയാണ്. അദ്ദേഹം അവിടെ നിന്നുകൊണ്ട് ഇത് വിളിച്ചു പറഞ്ഞു, Psalm 23 and verse number 5, my cup overflows. അപ്പം അദ്ദേഹം അന്ന് പറഞ്ഞൊരു കാര്യം ഇതാണ്, കപ്പിനകത്തുള്ളതെല്ലാം എനിക്ക്, പുറത്തോട്ട് ഒഴുകുന്നതെല്ലാം മറ്റുള്ളവർക്ക്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, my bank account overflows, that's why I am coming to India. എൻ്റെ ബാങ്ക് അക്കൗണ്ട് നിറഞ്ഞ് കവിഞ്ഞൊഴുകുകയാണ്. അതുകൊണ്ടാണ് എനിക്ക് മിഷൻ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പല സ്ഥലങ്ങളിലേക്ക് പോകാൻ സാധിക്കുന്നത്. എന്തോ പരിശുദ്ധാത്മാവിൽ, ഇതൊന്നും ഞാൻ എനിക്കിപ്പോൾ ഓർമ്മ വന്നത് ഞാനങ്ങ് പറഞ്ഞെന്നുള്ളൂ. അതിലൊക്കെ ദൈവത്തിൻ്റെ ഒരു പദ്ധതിയുണ്ട്. ആരുടെയൊക്കെയോ ബാങ്ക് അക്കൗണ്ടുകൾ overflow ചെയ്യാൻ പോവുകയാണ്, ആരുടെയോ ഭവനം overflow ചെയ്യാൻ പോവുക, ആരുടെയോ മുറികൾ overflow ചെയ്യാൻ പോവുക, ആവശ്യത്തിലധികം ഫേർണിച്ചറുകൾ, ആവശ്യത്തിലധികം പണം, ആവശ്യത്തിലധികം വസ്ത്രങ്ങൾ, ആരുടെയൊക്കെ വാർഡ്രോബുകൾ, ഫ്രിഡ്ജുകൾ, ഇതൊക്കെ overflow ചെയ്യാൻ പോവുക. കാരണം ഇത് ഈ വചനം കള്ളമല്ലെന്ന് എത്ര പേർ വിശ്വസിക്കുന്നു? ഈ വചനം സത്യമാണെന്ന് എത്ര പേർ വിശ്വസിക്കുന്നു? അങ്ങനെയെങ്കിൽ ലൈവ് ചാറ്റിൽ പെട്ടെന്ന് ടൈപ്പ് ചെയ്തിടുക, ദൈവത്തിൻ്റെ വചനം സത്യമാണ്. ടൈപ്പ് ചെയ്യുക, The word of God is truth, the word of God is true. Type ചെയ്തിടുക, ടൈപ്പ് ചെയ്തിടുക. യേശുവിൻ്റെ നാമത്തിൽ അത് സംഭവിക്കട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ അത് സംഭവിക്കട്ടെ. എല്ലാം നിറഞ്ഞ് കവിയട്ടെ, എല്ലാം നിറഞ്ഞ് കവിയട്ടെ. മിക്ക വീടുകളിലും ആകപ്പാടെ നിറഞ്ഞ് കവിഞ്ഞ് തുളുമ്പി പുറത്തേക്ക് പോയി ഞാൻ കണ്ടിട്ടുള്ളത് പാല് മാത്രമാണ്. പാല് തിളപ്പിക്കുന്ന സമയത്ത് മിക്കവാറും അമ്മമാർ തക്ക സമയത്ത് സ്റ്റൗ തീ കുറക്കാനോ ഓഫ് ചെയ്യാനോ മറന്നുപോകും. അങ്ങനെ പാലിങ്ങനെ നുരഞ്ഞ് പതഞ്ഞ് ബോയിൽ ചെയ്ത് ഒഴുകി ചിലപ്പോൾ അത് തന്നെ അടുപ്പ് കെടുത്തും. അതല്ലാത്ത overflow പല വീടുകളിലും കണ്ടിട്ടില്ലെങ്കിൽ ആത്മാവിൽ ഞാൻ പ്രവചിക്കുകയാണ്, നിങ്ങൾ ഈ വർഷം കവിഞ്ഞൊഴുക്ക് കാണാൻ പോവുക, നിറഞ്ഞൊഴുക്ക് കാണാൻ പോവുക, overflow കാണാൻ പോവുക. എല്ലാവരും ഉറക്കെ പറഞ്ഞു, overflow, overflow. ലൈവ് ചാറ്റിൽ ടൈപ്പ് ചെയ്യുക, overflow, overflow, overflow. ഒരാൾ തന്നെ 100 പ്രാവശ്യം അടിച്ചു, overflow, overflow. അത് overflow ചെയ്യട്ടെ. കമൻറ്റ് സെക്ഷനിൽ വന്നിട്ട് വീണ്ടും ടൈപ്പ് ചെയ്യുക, overflow, overflow, overflow. എല്ലാവരും വാ തുറന്ന് പറയുക, overflow, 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 overflow. നിറഞ്ഞ് കവിഞ്ഞ് പുറത്തേക്ക് ഒഴുകട്ടെ.
Praise God. Now I am fully charged കേട്ടോ. പരിശുദ്ധാത്മാവിൻ്റെ നല്ലൊരു അഭിഷേകത്തിൻ്റെ മൂഡിലാണ് ഞാനിവിടെ ഇരിക്കുന്നേ. എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനുള്ള എല്ലാ സാധ്യതകളും ഞാൻ കാണുന്നുണ്ട്. What is your cup? പാനപാത്രം എന്താണ് നിങ്ങളുടെ? അതിനെ നിറയ്ക്കാൻ കവിഞ്ഞൊഴുക്കാൻ കഴിവുള്ളൊരു കർത്താവ് നെയാണ് ഇടയനെന്ന് വിളിച്ചത് അല്ലേ? യഹോവ എൻ്റെ ഇടയൻ ആകുന്നു, കർത്താവ് എൻ്റെ ഇടയൻ ആകുന്നു, എൻ്റെ പാനപാത്രം നിറഞ്ഞ് കവിയുന്നു. എല്ലാവരും ഒന്ന് പറഞ്ഞ്, കർത്താവ് എൻ്റെ ഇടയൻ ആകുന്നു, എൻ്റെ പാനപാത്രം നിറഞ്ഞ് കവിയുന്നു. എല്ലാവരും ഉറക്കെ പറ, കർത്താവ് എൻ്റെ ഇടയൻ ആകുന്നു, എൻ്റെ പാനപാത്രം നിറഞ്ഞ് കവിയുന്നു. ഉറക്കെ പറ കുഞ്ഞുങ്ങളെ. കർത്താവ് എൻ്റെ ഇടയനാകുന്നു, എൻ്റെ പാനപാത്രം നിറഞ്ഞ് കവിയുന്നു. The Lord is my shepherd and my cup overflows. എന്താണ് കപ്പ്? പലതുമുണ്ട്. ഒന്ന് ഹൃദയം. ദൈവത്തിൻ്റെ ഒരു പാനപാത്രമാണെന്ന് വിചാരിച്ചു. 45-ാം സങ്കീർത്തനം 1-ാമത്തെ വചനം എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇങ്ങനെയാണ്: എൻ്റെ ഹൃദയം ശുഭവചനത്താൽ കവിയുന്നു. So heart can be a cup. ഹൃദയം നിറഞ്ഞ് കവിയുന്നതല്ല വായി പ്രസ്താവിക്കുന്ന. ഹൃദയത്തിൽ ശുഭവചനങ്ങൾ വന്ന് കവിഞ്ഞാൽ, അയ്യോ ഞാൻ ആത്മാവിൽ പ്രവചിക്കുകയാണ്, ആരോടൊക്കെയോ പ്രവചിക്കുന്നു, കൈ ഉയർത്തി സ്വീകരിച്ചോ. ഈ വർഷം 2025 നിങ്ങളുടെ ഹൃദയത്തിൽ ഒരു കവിഞ്ഞൊഴുക്കുണ്ടാകാൻ പോകുക. എന്ത് കവിഞ്ഞൊഴുക്കാണെന്ന് കേട്ടോളണം, ശുഭവചനത്താൽ. എന്ന് വെച്ചാൽ ദൈവവചനങ്ങളുടെ നിറവ് നിങ്ങളുടെ ഹൃദയങ്ങളിൽ ക്രിസ്തുവിൻ്റെ വചന ഐശ്വര്യമായി വസിക്കട്ടെ, റിച്ചായി വസിക്കട്ടെ എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. Let the word of Christ dwell in your hearts richly. അങ്ങനെയെങ്കിൽ ഹൃദയത്തിനകത്ത്, ഹൃദയത്തിനകത്ത് ദൈവവചനം വന്ന് നിറഞ്ഞ ദൂതുകൾ, പ്രവചന ദൂതുകൾ ഒക്കെ വന്ന് നിറഞ്ഞ കവിഞ്ഞ് മറ്റുള്ളവരിലേക്ക് ഒഴുകുന്നൊരു വർഷത്തിലാണ് നിങ്ങൾ ജീവിക്കുന്നത്. ഉറക്കെ ഹല്ലേലൂയ പറഞ്ഞേ, ആളുകൾ ഞെട്ടട്ടെ. ഉറക്കെ ഹല്ലേലൂയ പറഞ്ഞോ. നിങ്ങളുടെ പാനപാത്രത്തെ കർത്താവ് നിറയ്ക്കാൻ പോകുകയാണ്. എഫെസ്യ ലേഖനം 5:18, do not get drunk on wine which leads to debauchery, instead be filled with the Spirit. അടുത്തൊരു ഒഴുക്ക് ഉദരത്തിൽ നിന്നാണ്. യോഹന്നാന്റെ സുവിശേഷം 7-ാം അധ്യായം 37 മുതൽ താഴേക്ക് വായിക്കുമ്പോൾ തന്നിൽ വിശ്വസിക്കാനിരിക്കുന്നവർക്ക് ലഭിക്കാനിരിക്കുന്ന പരിശുദ്ധാത്മാവിനെ കുറിച്ച് കർത്താവ് ശക്തമായി പറയുന്നുണ്ട്. ഉത്സവത്തിൻ്റെ ഒടുക്കത്തെ നാളായ 7-ാം ദിവസം കർത്താവ് നിന്നുകൊണ്ട്, ദാഹിക്കുന്നവനെല്ലാം എൻ്റെ അടുക്കൽ വരട്ടെ, എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഉള്ളിൽ നിന്നും തിരുവെഴുത്ത് പറയുന്നത് പോലെ ജീവജലത്തിൻ്റെ ഉറവകൾ ഒഴുകും എന്ന് കർത്താവ് പറഞ്ഞു. അങ്ങനെയെങ്കിൽ അടുത്തൊരു കവിഞ്ഞൊഴുക്ക് അതല്ലേ?
ഹൃദയത്തിൽ വചനമെന്ന് നിറഞ്ഞ് കവിഞ്ഞൊഴുകുന്നു. ഉദരത്തിൽ ആത്മാവ് വന്ന്, അത് ഉദരത്തിൽ എന്ന് പറയാൻ കാരണം ഓത്തറൈസ്ഡ് കിങ് ജെയിംസ് വേർഷനിൽ പറഞ്ഞിരിക്കുന്നത് from out of your belly എന്നാണ്, ഉദരത്തിൽ നിന്ന്. അപ്പോൾ അതുകൊണ്ട് പല ബൈബിൾ പണ്ഡിതന്മാരും വിദഗ്ധരും അഭിപ്രായപ്പെടുന്നത് ആത്മാവിൻ്റെ കേന്ദ്രം എന്ന് പറയുന്നത് ഉദരമാണ്. This the deepest part of the spirit. ഇവിടെ നിന്നാണ് ഉറവുകൾ എടുക്കുന്നത്. അതും നിറഞ്ഞ് കവിഞ്ഞ് പുറത്തേക്കൊഴുകും. അവിടെ പറഞ്ഞിരിക്കുന്നത് ജീവജല നദികൾ, സ്ട്രീംസ് ഓഫ് ലിവിങ് വാട്ടേഴ്സ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പാനപാത്രത്തെ കവിഞ്ഞൊഴുക്കുമെന്ന് പറയുമ്പോൾ ആ പാനപാത്രത്തിൻ്റെ സ്ഥാനത്ത് എന്തും കൊണ്ടുവച്ചു? ഹൃദയം വെച്ചോ, അല്ലെങ്കിൽ ആത്മാവിനെ വെച്ചോ, ബാങ്ക് അക്കൗണ്ട് കൊണ്ടുപോയി വെച്ചോ, നിങ്ങൾ ഫ്രിഡ്ജ് കൊണ്ടുപോയി വെക്ക്, പാത്രങ്ങൾ കൊണ്ടുപോയി വെക്ക്, നിങ്ങളുടെ വാർഡ്രോബ് കൊണ്ടുപോയി വെക്ക്. ഇതുവരെ ദാരിദ്ര്യവും ഇല്ലായ്മയും വല്ലായ്മയും സ്കേഴ്സിറ്റി, ലാക്ക്, ബാരനസ് ഇത് മാത്രമുണ്ടായിരുന്നവരോട് ഞാൻ പറയുന്നു, ആദ്യമേ കൈ ഉയർത്തി ഉറക്കെ പ്രഖ്യാപിക്കുക, കർത്താവ് പറ, കർത്താവ് ഉറക്കെ പറ കുഞ്ഞുങ്ങളെ, കർത്താവ് എൻ്റെ ഇടയൻ ആകുന്നു, എനിക്ക് മുട്ടുണ്ടാകുകയില്ല, എൻ്റെ പാനപാത്രം നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകുന്നു. വാവ്! മനസ്സിലാക്കേണ്ട ചില സത്യങ്ങൾ പറയുകയാണ്. God is not a God of scarcity. God is not a God of negativity. God is not a God of lack. God is a God of abundance and surplus and overflow. വിശ്വസിക്കാൻ പറ്റുമോ? വിശ്വസിക്കാൻ പറ്റുമോ? ദാരിദ്ര്യത്തിൻ്റെ ദൈവമല്ല നമ്മുടെ ദൈവം. അവനേറ്റവും ധനികനാണ്. വാരിക്കോരി ധാരാളമായി ചോദിക്കുന്നതിനേക്കാൾ നനയ്ക്കുന്നതിനേക്കാൾ അത്യന്തം പരമായി നമ്മിൽ വ്യാപരിക്കുന്ന തൻ്റെ ശക്തിയാൽ ചെയ്യുവാൻ കഴിവുള്ളവന്. എഫേസ്യ ലേഖനം 3:20 നമ്മളത് കാണുന്നുവെങ്കിൽ, ചോദിക്കുന്നതിനേക്കാൾ നനയ്ക്കുന്നതിനേക്കാൾ, നമ്മൾ പ്രാർത്ഥനയിൽ ആവശ്യപ്പെടുന്നതിനേക്കാൾ, പ്രാർത്ഥനയിൽ ചോദിക്കുന്നതിനേക്കാൾ, അപ്പോൾ നമുക്കൊരു സങ്കല്പമുണ്ട്, കിനാവുണ്ട്, കാൽക്കുലേഷനുണ്ട്. കർത്താവ് ഇന്ന രീതിയിൽ എനിക്ക് മറുപടി നൽകും, അതിനേക്കാൾ ഉപരിയായി, എല്ലാം പറഞ്ഞ ഉപരിയായി, ഉറക്കെ ഉപരിയായി പ്രവർത്തിക്കാൻ, അതിനേക്കാൾ ഉപരിയായി കണക്ക് കൂട്ടലുകൾക്കപ്പുറത്ത് പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു ദൈവം. അബ്രഹാം ഒരു കുഞ്ഞിക്കാലിന് വേണ്ടി ആഗ്രഹിച്ചു, ഒരു കുഞ്ഞിനെ തരണേ കർത്താവ്, ഒരു കുഞ്ഞിനെ തരണേ. കർത്താവ് പറഞ്ഞു, ഒരു കുഞ്ഞല്ല മോനെ, ഈ രണ്ട് കുഞ്ഞല്ല മോനെ, മൂന്നല്ല, പത്തല്ല, പന്ത്രണ്ടല്ല, ഞാൻ നിനക്ക് തരാൻ പോകുന്നത് ആകാശത്തിലെ നക്ഷത്രങ്ങളെ പോലെ എണ്ണിക്കൂടാനാവാത്ത വണ്ണം.
ഇതാണ് overflow. ഉറക്കെ പറ, overflow, overflow. വീണ്ടും ലൈവ് ചാറ്റിൽ ടൈപ്പ് ചെയ്തിരുക, overflow, overflow, overflow. Thank you Jesus. എന്തൊക്കെയോ ഇന്ന് അണപൊട്ടി ഒഴുകുന്ന പോലെയൊക്കെ എനിക്ക് ഫീലിംഗ് ഉണ്ട് മക്കളെ. എന്തൊക്കെയോ നിങ്ങളിലേക്ക് നിങ്ങളിലൂടെ പറഞ്ഞ, എന്നിലേക്ക് എന്നിലൂടെ, എല്ലാവരും പറ, എന്നിലേക്ക് എന്നിലൂടെ, എന്നിലേക്ക് എന്നിലൂടെ, എന്നിലേക്ക് ഒഴുകുന്നു, എന്നിലൂടെയും ഒഴുകുന്നു, എന്നിലൂടെ പുറത്തേക്കും ഒഴുകുന്നു. God is a God of abundance. My God is a God of abundance. എൻ്റെ ദൈവം സമൃദ്ധിയുടെ ദൈവമാണ്, അഭിവൃദ്ധിയുടെ ദൈവമാണ്. മറന്നു പോകരുത്, മറന്നു പോകരുത്, മറന്നു പോകരുത്. Amen. God does not give just enough, He gives overflow. When David declares in Psalm 23 and verse number 5, my cup overflows, he is painting a picture of God's extravagant generosity. ആരെങ്കിലുമൊക്കെ ഒന്ന് ടൈപ്പ് ചെയ്തിട്ട് എക്സ്ട്രാവാഗന്റ് ജനറോസിറ്റി, ധാരാളിത്തത്തോടു കൂടിയ ഒരു ഔദാര്യം, ധാരാളിയായ ഒരു ദൈവം. ഓഹ്, എങ്ങനെയൊക്കെ ഇത് പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്കറിഞ്ഞൂടാ. 1 യോഹന്നാൻ 3:1 പറയുന്നത്, കാൺമിൻ നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുവാൻ എത്ര വലിയ സ്നേഹം അവൻ നമുക്ക് നൽകിയിരിക്കുന്നു. പക്ഷെ ഇംഗ്ലീഷിൽ അങ്ങനെയല്ല. Behold how much the Father has lavished his love on us. പിതാവ് നമ്മുടെ മേൽ സ്നേഹത്തെ ധൂർത്തടിച്ചു. ധാരാളമായ സ്നേഹം, അർഹതയില്ലാത്ത സ്ഥാനത്ത്, വെറുക്കേണ്ട സ്ഥാനത്ത്, കോപപാത്രങ്ങളായിരിക്കേണ്ട സ്ഥാനത്ത് നമ്മെ കരുണാപാത്രങ്ങളാക്കി നമ്മുടെ മേൽ ധാരാളമായി ദൈവത്തിൻ്റെ സ്നേഹത്തെ അവൻ ചൊരിഞ്ഞു. കൃപ മേൽ കൃപ നമ്മുടെ മേൽ ചൊരിഞ്ഞു. This is our shepherd. Hallelujah. ഇതാണ് നമ്മുടെ ഇടയൻ. ഈ ദൈവത്തെയാണ് നാം മുറുകെ പിടിക്കേണ്ടത്. The overflowing cup means blessings beyond measure. എല്ലാവരും ഒന്ന് പറഞ്ഞേ, ബ്ലെസ്സിങ്സ് ബിയോണ്ട് മെഷർ. അല്ലെങ്കിൽ അളക്കുവാൻ കഴിയാത്ത, അളവില്ലാത്ത, അളവിനപ്പുറമുള്ള അനുഗ്രഹങ്ങൾ, അളക്കാൻ പറ്റുന്നില്ല അതുപോലെയുള്ള അനുഗ്രഹങ്ങൾ. ഇവിടെ ദാവീദ് ഇങ്ങനെ ഉറക്കെ പറയുകയാണ്, my cup overflows. അത് പറയുന്ന സമയത്ത് ഒരുപക്ഷെ ഞാൻ അന്ന് പറഞ്ഞ പോലെ എല്ലും തോലുമായി ഒരിടയൻ്റെ, അന്ന് പറഞ്ഞില്ലേ, ഒരു സഞ്ചിയും തൂക്കി അതിനകത്ത് കുറച്ച് ടിഫിനും പിന്നെ ഒരു വടിയും ഒരു കോലും ഒരു ഇടയൻ്റെ വസ്ത്രവും ഒക്കെ ധരിച്ച് ഏകനായി ബാച്ചിലറായി, വീട്ടിലും ഒരു വിലയില്ല, ഏറ്റവും ഇളയവനാണ്, എല്ലാവരും ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഫുട്ബോൾ തട്ടുന്ന പോലെ തട്ടിക്കൊണ്ടിരിക്കുന്ന അനുഭവത്തിൽ ഇരുന്നുകൊണ്ടായിരിക്കണം അദ്ദേഹം ഇതെഴുതുന്നത്. പക്ഷെ അദ്ദേഹം എൻവിഷൻ ചെയ്തത് ഞാൻ ഇങ്ങനെ പറയാം, ദാവീദ് തൻ്റെ കീഴിലുള്ള ആടുകൾക്ക് വെള്ളം കൊടുക്കുമ്പോൾ ഒരു എങ്ങനെയാ പറയുന്നത്, കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന പാൽക്കുപ്പി പോലെ നിപ്പിളെല്ലാം വെച്ചിട്ട് ഇത്തിരി കുടിച്ചു, അടുത്ത ആള്, 4 തുള്ളി, 5 തുള്ളി, അങ്ങനെയല്ല കൊടുത്തത്. ആടുകളുടെ മുമ്പിൽ ആടുകളെ ഒന്നുകിൽ ഒരു നദിയിലേക്ക്, ഒരു അരുവിയിലേക്ക്, ഒരു ബ്രൂക്കിലേക്ക് ഒക്കെ കൊണ്ടുപോയിട്ട് കുടിച്ചു കുടിച്ചു കുടിച്ച് അതിൻ്റെ വയറ് വലിയ ബോള് പോലെ വീർത്ത് അത്രയും കുടിച്ചു. എന്നിട്ടും ബാക്കി ഇനി പല തലമുറകൾക്ക് കുടിക്കാനുള്ളത് നദിയിൽ കിടപ്പുണ്ട്. പച്ചപ്പുല്ല് മേടുകൾ കിടത്തിയാണ്. പല തലമുറകൾക്ക് തിന്നുവാനുള്ള പുല്ലാണ് അവിടെ കിളിർത്ത് വളർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദാവീദ് ചിന്തിക്കുക, ഇതുപോലെ ഞാൻ എൻ്റെ ആടുകൾക്ക് തീറ്റ കൊടുക്കുന്നെങ്കിൽ ഒരു ദിവസം പുല്ല് മൊത്തം തിന്ന് തീർന്നാലും അടുത്ത ദിവസത്തേക്ക് എല്ലാം മേച്ചിൽപ്പുറങ്ങളിങ്ങനെ കിടക്കുകയാണ്, വെള്ളം കിടക്കുകയാണ്. ഇതുപോലെയാണ് ഞാൻ ഇടയനായ ഞാൻ എൻ്റെ ആടുകൾക്ക് കൊടുക്കുന്നതെങ്കിൽ ഇതെല്ലാം സൃഷ്ടിച്ച അഖിലാണ്ടത്തിൻ്റെ ദൈവമായ മഹാദൈവം എൻ്റെ ഇടയനായി തീർന്നിരിക്കുമ്പോൾ എത്ര വലിയ overflow ആണ് എനിക്കനുഭവിക്കാൻ പറ്റുന്നത്. ഇനി ഇത് നിറവേറിയില്ലയോ? ഞാൻ പറഞ്ഞുതരാം. അദ്ദേഹത്തിൻ്റെ സമ്പത്ത് നോക്കുക. അദ്ദേഹത്തിൻ്റെ അന്തഃപുരവും അദ്ദേഹത്തിൻ്റെ രാജകൊട്ടാരവുമെല്ലാം തങ്കം കൊണ്ടും പൊന്നുകൊണ്ടും എല്ലാം പണിത് പിന്നെ അദ്ദേഹത്തിന് വലിയ ശേഖരമുണ്ടായി. ഇവിടെ കേരളത്തിൽ വലിയ സ്വർണ്ണശേഖരം ഉണ്ടെന്ന് പറയും തിരുവനന്തപുരത്ത്. അതുപോലെ തന്നെ എവിടെയാണ്, കെന്റക്കിയിലെ അല്ലേ, നോക്സ് ഫോർട്ടിൽ അമേരിക്കയ്ക്ക് ഭയങ്കര സ്വർണ്ണശേഖരം. ഇതൊക്കെ ഭയങ്കര ചർച്ചാ വിഷയങ്ങളാണ് ഉണ്ടെന്നാ പറയാം. പക്ഷെ ദാവീദിൻ്റെ കൊട്ടാരത്തിൽ അന്ന് ബില്യൺസ് വിലമതിപ്പുള്ള സ്വർണ്ണം ഉണ്ടായിരുന്നു. ദൈവം കൊടുത്തതാ, അനുഗ്രഹം കൊടുത്തു. അതാണ് തൻ്റെ പേഴ്സണൽ കോൺട്രിബ്യൂഷനായിട്ട് ദേവാലയം പണിക്ക് വേണ്ടി മാറ്റി താൻ കൊടുത്തു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഇത്രത്തോളം ചെയ്യുവാൻ ഞാനും എൻ്റെ കുടുംബവും എന്തുള്ളൂ കർത്താവേ. പക്ഷെ ഇതെല്ലാം എവിടെയാ തുടങ്ങിയത്? ഒരു കൊലുന്നു പയ്യൻ തൻ്റെ സംഗീതോപകരണം എടുത്ത് കവണയും പിടിച്ച് ആരാലും അറിയപ്പെടാതെ ചില മരുഭൂമിയിലും മേച്ചിൽപ്പുറങ്ങളിലൊക്കെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ഈ പാട്ടൊക്കെ എഴുതി ദൈവത്തിനെ പാടി സ്തുതിച്ച് ഒരു മനുഷ്യൻ തന്നെ അറിഞ്ഞുകൂടാ. അതുപോലെ അനോണിമസായി നടന്ന കാലത്ത് താൻ എൻവിഷൻ ചെയ്തു, എൻ്റെ ദൈവമായ യഹോവ എന്നെ അനുഗ്രഹിക്കും, കവിഞ്ഞൊഴുകും. അതുപോലെ തന്നെ തൻ്റെ ജീവിതത്തിൽ എന്തിൻ്റെയും കവിഞ്ഞൊഴുക്കുണ്ടാക്കി. ചിലരെ നോക്കി ഞാൻ പ്രവചിക്കുകയാണ്, ഇന്നത്തെ ദാരിദ്ര്യം ദൈവം നിൻ്റെ ഇടയനായി മാറുകയാണെങ്കിൽ, അത് ഏറ്റുപറയുവാണെങ്കിൽ, അംഗീകരിക്കുകയാണെങ്കിൽ, കർത്താവിനെ അപ്പോയിൻ്റ് ചെയ്യുക, നീ എൻ്റെ ഇടയനാണ് കർത്താവെ, the Lord is my shepherd, കർത്താവിൻ്റെ ഇടയനാണ്. അംഗീകരിക്കാമെങ്കിൽ abundant blessings are on the way. ഞാനാ പറയുന്നത്, abundant blessings are on the way. വന്നുകൊണ്ടിരിക്കുക.
എഫെസ്യ ലേഖനം 3:20 എഴുതി വെച്ചേക്കണേ, ധ്യാനിക്കണം. Thank you Jesus. അതുപോലെ സ്പിരിച്വൽ ഫുൾനെസ്സിലേക്ക് കർത്താവ് നമ്മെ നടത്താൻ ആഗ്രഹിക്കുന്നു. റോമാലേഖനം 15:13 May the God of hope fill you with all joy and peace as you trust in him, so that you may overflow with the hope by the power of the Holy Spirit. പരിശുദ്ധാത്മാവുള്ള പ്രത്യാശയാൽ നിങ്ങൾ നിറഞ്ഞ് കവിയുന്നു അവിടെ പറഞ്ഞിരിക്കുന്നത്. പ്രത്യാശ കൊണ്ട് നിറഞ്ഞ് കവിയുന്നു. Thank you Jesus. അതുപോലെ ദൈവത്തിൻ്റെ ഗുഡ്നസ് കൊണ്ട് കർത്താവ് നമ്മളെ നിറയ്ക്കും. Overflow from the goodness of God. ലൂക്കോസിൻ്റെ സുവിശേഷം 6:38 നമ്മൾ വായിക്കുന്നത്, give and it will be given to you, a good measure, pressed down, shaken together and running over will be poured into your lap. കൊടുപ്പിനെന്നാൽ നിങ്ങൾക്ക് കിട്ടും. അതിനുശേഷം പറയുന്നത്, അമർത്തി കുലുക്കി നല്ല ഒരളവ് നിങ്ങളുടെ മടിയിലേക്ക് ഇട്ട് തരും. ടെസ്റ്റ് ചെയ്ത് നോക്കിക്കോ. കർത്താവിൻ്റെ വേലയ്ക്ക് കൊടുത്താൽ, ശുശ്രൂഷകൾക്ക് കൊടുത്താൽ, മനുഷ്യർക്കല്ല, ദൈവിക ശുശ്രൂഷകൾക്ക് വേണ്ടി കൊടുത്താൽ അവൻ നമുക്ക് നൽകാൻ പോകുന്നത് എങ്ങനെയെന്നാണ് അവിടെ പറയുന്നത്. അമർത്തി കുലുക്കി നല്ല അളവ് മടിയിലേക്ക് ഇട്ട് തരും. Thank you Jesus. ഞാനൊരു കാര്യം പറഞ്ഞ് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുകയാണ്. From today expect overflow. എല്ലാ മാസവും ഒന്ന് overflow ചെയ്യട്ടെ. ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, ഓരോ മാസവും ഒന്ന് overflow ചെയ്താൽ മിച്ചമുണ്ടാകും കയ്യിൽ. ഇന്ന് തികയുന്നില്ലെന്നല്ലേ പരാതി. പക്ഷെ ഞാൻ നിങ്ങളെ നോക്കി പ്രവചിക്കുകയാണ്, എല്ലാ മാസവും കാര്യങ്ങളെല്ലാം നടത്തിക്കഴിഞ്ഞ് ബാക്കി കയ്യിൽ വരുന്നത് പോലെയുള്ള overflow ഈ കർത്താവ് ഇടയനായി തീരുമ്പോൾ ആ അനുഭവത്തിലേക്ക് കർത്താവ് മാറ്റും. ഒറ്റയടിക്കാണോന്നില്ല. It may take some time, but it will come. അതുകൊണ്ട് എല്ലാവരും ഒന്ന് കൈ ഉയർത്തി ഉറക്കെ ഒന്ന് പ്രഖ്യാപിക്കുക, I am blessed beyond measure. അളവിനപ്പുറം കർത്താവ് എന്നെ അനുഗ്രഹിച്ചിരിക്കുന്നു എന്ന് പറ, ഉറക്കെ പറ. I am blessed beyond measure. My cup overflows. എൻ്റെ പാനപാത്രം നിറഞ്ഞു കവിയുന്നു. With God's goodness and I will be a blessing to others. ഇങ്ങനെ വരുമ്പോഴാണ് അനേകർക്കൊരു അനുഗ്രഹമായി നമ്മൾ മാറുന്നത്. കൈകൾ നീട്ടാമോ? കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഈ ലെപ്രസി പോലെയുള്ള ചില ശരീരത്തിലെ രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ, എന്ന് വെച്ചാൽ കുഷ്ഠരോഗം പോലെയുള്ള, സൊറായസിസ് പോലെയുള്ള രോഗങ്ങൾ സൗഖ്യമാകട്ടെ. കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് ഞാൻ പ്രാർത്ഥിക്കുന്ന, കുഞ്ഞുങ്ങളെ കൊടുക്കണമേ. In the mighty name of Jesus. അത് സംഭവിക്കട്ടെ, സംഭവിക്കട്ടെ, സംഭവിക്കട്ടെ.
അതുപോലെ ആന്തരിക അവയവങ്ങളിലുള്ള എല്ലാ ബ്ലീഡിങ്ങും യേശുവിൻ്റെ നാമത്തിൽ നിൽക്കട്ടെ. പ്രഷർ നോർമലാകട്ടെ, ഷുഗർ നോർമലാകട്ടെ. കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ വലിയ വിടുതൽ കർത്താവ് നീ കൽപ്പിക്കുന്നതിനായി നന്ദി പറയുന്നു. പൈൽസ് രോഗം സൗഖ്യമാകട്ടെ, ഫിസ്റ്റുല സൗഖ്യമാകട്ടെ, ഫിഷർ സൗഖ്യമാകട്ടെ, ഓസ്റ്റിയോപൊറോസിസ് യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. അല്ല, ചിലർ അനീമിക്കായി മാറുന്നത്, വിളർച്ച, രക്തക്കുറവ് യേശുവിൻ നാമത്തിൽ മാറട്ടെ. Thank you Lord. കർത്താവെ, ഏത് വിഷയത്തിനും കർത്താവ് വലിയ വിടുതൽ കൊടുത്ത് അനുഗ്രഹിക്കുന്നതിനായി യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. കൈകൾ ഉയർത്തി ഉറക്കെ വിളിച്ചു, the Lord is my shepherd, I shall not want. ഉറക്കെ പറ, കർത്താവ് എൻ്റെ ഇടയനാകുന്നു, എൻ്റെ പാനപാത്രം നിറഞ്ഞ് കവിയുന്നു എന്ന് പറ. എല്ലാവരെയും കർത്താവ് ധാരാളം അനുഗ്രഹിക്കട്ടെ. നാളെ നമുക്കിത് തുടരാം. നാളെയും മറ്റന്നാളും കൊണ്ട് 23-ാം സങ്കീർത്തനത്തിൻ്റെ ഈ സീരീസ് അവസാനിക്കുകയാണ്. God bless you all. ഇതിൻ്റെ ലിങ്കുകൾ എല്ലാവർക്കും അയച്ചു കൊടുക്കണേ. See you tomorrow. Bye bye.